1400-ലേറെ വർഷം പഴക്കമുള്ള കുരിശുരൂപവും ക്രിസ്ത്യൻ ആശ്രമവും മണ്ണിനടിയിൽ നിന്ന് കണ്ടെത്തിയിരിക്കുന്നു ഒരു ഇസ്ലാമിക രാജ്യത്ത്. അബുദാബിയിൽ സിർബാനിയാസ് ദ്വീപിലെ പര്യവേഷണ സ്ഥലത്ത് ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റ് നടത്തിയ ഖനനത്തിലാണ് ഇത് രണ്ടും കണ്ടെത്തിയിരിക്കുന്നത്. അബുദാബി സാംസ്കാരിക വിനോദസഞ്ചാര വകുപ്പാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഏകദേശം 27 സെന്റിമീറ്റർ നീളവും 17 സെന്റിമീറ്റർ വീതിയും 2 സെന്റിമീറ്റർ കനവുമുള്ള കുരിശാണ് കണ്ടെത്തിയത്. 1992 മുതൽ UAE-യിൽ നടക്കുന്ന ഖനനത്തിന്റെ ഭാഗമായി ക്രൈസ്തവർ അവിടെ ഉണ്ടായിരുന്നു എന്നും ക്രൈസ്തവ പാരമ്പര്യം വിളിച്ചോതുന്ന നിരവധി കണ്ടെത്തലുകൾ നടന്നിരുന്നു. അതിലൊന്ന് Abu Dhabi Islands Archaeological Survey സിർവാനിയാസ് ദ്വീപിൽ നടത്തിയ ഖനനത്തിൽ AD 7-ാം നൂറ്റാണ്ടിനും 8-ാം നൂറ്റാണ്ടിനും ഇടയിൽ ഉണ്ടായിരുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്ന ക്രിസ്ത്യൻ ആശ്രമവും അതിനോട് ചേർന്നൊരു പള്ളിയും കണ്ടെത്തിയിരുന്നു. ഇതെല്ലാം ഇപ്പോൾ പുരാവസ്തു വകുപ്പ് സംരക്ഷിക്കുകയാണ്. ഇവിടെ നിന്നും ഏറ്റവും പുതിയതായാണ് 1400 വർഷം പഴക്കമുള്ള കുരിശ് കണ്ടെത്തുന്നത്. പുരാവസ്തു ഗവേഷകർ പര്യവേഷണം നടത്തുന്ന പ്രദേശത്തെ ഒരു മഠത്തിന്റെ ഭാഗത്തു നിന്നാണ് ഒരു പ്ലേറ്റിൽ കൊത്തിവെച്ച കുരിശുരൂപം കണ്ടെത്തിയത്. കഴിഞ്ഞ 30 വർഷത്തിനിടെ ഇവിടെ നടന്ന ഏറ്റവും വലിയ ഖനനമാണ് ഇതെന്നാണ് പറയപ്പെടുന്നത്. ദ്വീപിൽ ഈ വർഷം ജനുവരി മുതലാണ് വീണ്ടും പുരാവസ്തു വകുപ്പിന്റെ ഖനനം തുടങ്ങുന്നത്. ഇറാഖിലും കുവൈറ്റിലും കണ്ടെടുത്ത കുരിശുരൂപത്തിന് സമാനമാണ് ഇത്തവണ ഇവിടെ നിന്ന് കണ്ടെത്തിയ കുരിശ്. UAE-യിൽ എക്കാലവും നിലനിന്ന സഹവർത്തിത്വത്തിന്റെയും സാംസ്കാരികമായ തുറവിയുടെയും മൂല്യങ്ങളെയാണ് ക്രിസ്ത്യൻ കുരിശ് കണ്ടെത്തിയതിലൂടെ സാക്ഷ്യപ്പെടുത്തുന്നത് എന്നാണ് അബുദാബി സാംസ്കാരിക വിനോദസഞ്ചാര വകുപ്പ് ചെയർമാൻ മുഹമ്മദ് ഖലീഫ അൽ മുബാറക് പറയുന്നത്.